എല്ലാവർക്കും നമസ്കാരം ഉണ്ട് കേട്ടാ. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾ ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്ത് പോകരുത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ Eriyad G K V H S സ്കൂളിലെ ഒരു ആറാം ക്ലാസ്സിലെ ഒരു കുട്ടി നമ്മുടെ വയനാടിലെ ഈ ചൂരൽമലനെ അതേപടി മിനിയേച്ചറായിട്ട് ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഞാൻ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വർക്ക് മിനിയേച്ചറായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ കൊച്ചു കുട്ടിയുടെ ഹൃദയത്തിലേക്ക്, അയാളുടെ ചിന്തകളിലേക്ക് അത് എത്രത്തോളം അത് അവൾ ഉൾക്കൊണ്ടിട്ടുണ്ടെന്നുള്ളതാണ്. നല്ല ഡീപ്പായിട്ട് ആ ഒരു വർക്ക്, ഒരു വസ്തു നമ്മുടെ മനസ്സിലേക്ക് കയറിയെങ്കിൽ മാത്രമേ ഒരു കലാകാരനായ ഒരു വർക്കിനെ അതേപടിയായിട്ട് തന്നെ മിനിയേച്ചറായിട്ട് ഒപ്പിയെടുക്കാൻ കഴിയുള്ളൂ. അപ്പം എനിക്ക് വളരെയധികം ആകാംക്ഷയുണ്ട് ഈ ഒരു വർക്ക് ഒന്ന് കാണണം എന്നുള്ളത്. അപ്പോൾ അത് കാണാൻ പോകുന്നതിനേക്കാൾ മുൻപ് നമ്മൾ കൊച്ചു മിടുക്കിക്ക് വേണ്ടിയിട്ട് കുറച്ച് സമ്മാനങ്ങളൊക്കെ വാങ്ങുന്നുണ്ട്. അതെല്ലാം വാങ്ങി നമ്മൊരു പൊതിയായിട്ടാണ് നമ്മൾ അവളുടെ അരികിലേക്ക് പോകാൻ വേണ്ടി പോകുന്നത്. പിന്നെ നമ്മ ഒരു വർക്ക് നമ്മളവിടെ ചെന്നിട്ട് അവൾ ചെയ്തിരിക്കുന്ന വർക്ക് കണ്ടാൽ നമുക്കറിയാൻ പറ്റും ആ കൊച്ചു കുട്ടി ഏതൊക്കെ ഭാഗങ്ങളാണ് അവളുടെ ഹൃദയത്തിലേക്ക് വാർത്തകളിലൂടെയും ചർച്ചകളിലൂടെയും എല്ലാത്തിലൂടെയും കണ്ടിട്ടുള്ള ആ കൊച്ചുകുട്ടി എത്രത്തോളം അതിനെ ഹൃദയത്തിലേക്ക് ഭീകരതയോട് കണ്ടിട്ടുള്ളതെന്നുള്ളത് നമ്മ ഒരു വർക്ക് കാണുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ മാത്രമല്ല പോണത്, നമ്മളെല്ലാവരും ഒരുമിച്ചിട്ടാണ് ആ ഒരു കുട്ടിയുടെ വീട്ടിലേക്ക് പോകുന്നത്. ആ കുട്ടിയുടെ വീടിൻ്റെ പശ്ചാത്തലം, അതേപോലെ തന്നെ ആ കൊച്ചു മിടുക്കിക്കുട്ടി ചെയ്തിട്ടുള്ള ആ ഒരു വർക്ക് കാണാൻ ഇപ്പം നിങ്ങൾക്കും തോന്നുന്നുണ്ടാവും അതൊന്ന് കാണണമെന്നുള്ളത്. എനിക്ക് വളരെയധികം ആകാംക്ഷയുണ്ട്. കാരണം ഞാനൊരു കലാകാരനാണ്, ഞാനൊരു ആർട്ടിസ്റ്റാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അത് കാണാൻ പോകാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ സന്തോഷം എന്ന് പറയാൻ പറ്റില്ല. കാരണം ഈ ഒരു അവസ്ഥയിൽ നമുക്ക് സന്തോഷം പങ്കിടാൻ പറ്റിയൊരു അവസ്ഥയല്ലെങ്കിലും ആ ഒരു കേരള ജനതയുടെ ഒരു വികാരമുണ്ടല്ലോ, അതിന് ഉൾക്കൊള്ളാനുള്ളൊരു വികാരം, ആ വികാരമാണ് അവിടെ പ്രകടമാക്കിയിട്ടുള്ളത്. അതപ്പോൾ ആ ഒരു അവിടെ പോയി കണ്ടിട്ടില്ല, ഇന്നുവരൊക്കെ ആ കൊച്ചു കണ്ടിട്ടില്ല ഈ വയനാട് എന്താണെന്ന്. അപ്പോൾ ദൃശ്യമാധ്യമങ്ങളിലൂടെയും മറ്റും കണ്ടിട്ടുള്ള ആ ഒരു ചെറിയ ചെറിയ അറിവുകൾ വെച്ചിട്ടാണ് അവളത് കമ്പോസ് ചെയ്തിട്ടുണ്ടാവുക. അതെങ്ങനെയാണെന്നുള്ളത് ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടുള്ള ആളുകളാണ്. ഈ പറഞ്ഞ സ്ഥലത്തൊക്കെ ഞങ്ങൾ രക്ഷാപ്രവർത്തന മേഖലയിലൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഞാൻ അധികം പറഞ്ഞ് നീ നീട്ടുന്നില്ല. നമ്മൾ എല്ലാവരും കൂടി നമ്മൾ നേരെ ഈ പറഞ്ഞ വീട്ടിലേക്ക് വേണ്ടി പോവുകയാണ്. പോയി ചെന്ന് കണ്ടിട്ട് നമുക്ക് അവിടെ ഒന്ന് കാണാം അതിൻ്റെ പശ്ചാത്തലം കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായിരുന്നാലും അത് നമുക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇതൊക്കെ പ്രോത്സാഹിക്കപ്പെടേണ്ടതാണ്. പരമാവധി നിങ്ങളെ കൊണ്ട് കഴിയാവുന്ന രീതിയിലൊക്കെ ഇതിനെ പ്രോത്സാഹിപ്പിക്കണം. അപ്പോൾ ഇതേപോലെയുള്ള ക്രിയേറ്റീവ് ക്രിയേഷൻസുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാം, ഞങ്ങളവിടെ വരാം. എന്തായാലും ആ കൊച്ചുമകൾക്ക് നമ്മളെല്ലാവരും കൂടിയിട്ട് നിങ്ങൾക്കിപ്പോൾ അവിടെ വന്നു കൊടുക്കാൻ പറ്റില്ല. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ചെറിയ സമ്മാനങ്ങളൊക്കെ വാങ്ങിയിട്ടുള്ളൂ. നമ്മളാ ഒരു കൊച്ചു കലാകാരിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സമ്മാനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങൾ എല്ലാവരും കാണണം എന്തൊക്കെയാണെന്നുള്ളത്. പക്ഷെ നമ്മ അവളോട് പറഞ്ഞിട്ടില്ല കേട്ടോ എന്താണ് നമ്മൾ കൊണ്ടുവരാൻ പോണതെന്ന് ഒന്നും പറഞ്ഞിട്ടില്ല. നമ്മൾ വന്ന് കാണാന്നാ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഞാൻ ഫസ്റ്റ് നമ്മ ഒരു ഗിഫ്റ്റുകൾ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് പൊതിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗിഫ്റ്റ് പേപ്പർ വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മ അവൾക്ക് വേണ്ടി വാങ്ങിയിരിക്കുന്നത് ഒരു ഡ്രോയിങ് ബുക്ക് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു ഡ്രോയിങ് ബുക്ക് വാങ്ങിയിട്ടുണ്ട്. പിന്നെ കുറച്ച് മിഠായി വാങ്ങിയിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു കുട്ടിയായതിൻ്റെ പേരിൽ മിഠായി എന്തായാലും പ്രതീക്ഷിക്കും. അപ്പോൾ അവൾക്ക് അവർ കുറച്ച് മിഠായി വാങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് ഒരു സഞ്ചിയിലാക്കിക്കൊണ്ട് അത് നമുക്ക് വേറെ സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് വാങ്ങിയിട്ടുണ്ട്, മിഠായി കുറച്ച് വാങ്ങിയിട്ടുണ്ട്. പിന്നെ വാങ്ങിയേക്കണത് ഈ ഒരു വാട്ടർ കളറാണ്. അതെന്തായാലും പിള്ളേർക്ക് ഇഷ്ടപ്പെടും, വരക്കുന്ന എല്ലാ പിള്ളേർക്കും ഇഷ്ടപ്പെടും, വാട്ടർ കളറാണ്. അപ്പൊ എൻ്റെ കുഞ്ഞുമക്കൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതേപോലെ നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വരാട്ടാ. ഇതേപോലെ സമ്മാനങ്ങളായിട്ട് തന്നെ ആയിരിക്കുള്ളൂ വരുന്നത്. അപ്പൊ ഈ ഒരു കളർ വാട്ടർ കളറാണ് വാങ്ങി വാങ്ങിയിട്ടുള്ളത്. പിന്നെ നമ്മൾ വാങ്ങിയേക്കണത് അവൾക്ക് വേണ്ടിയിട്ട് ഒരു വെറൈറ്റി സാധനം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ സംഭവം കണ്ട എന്താണെന്ന് മനസ്സിലായത്? ഇത് ഈ പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടാവും. അതായത് പണ്ടത്തെ നമ്മളെ സ്കെച്ച് പേനക്ക് പകരം അതുപോലെ തന്നെ ഈ ഇതിന്റെ ഫ്രണ്ടിൽ ബ്രഷോട് കൂടിയാണ് വരുന്നത്. അപ്പൊ ഈ ഒരു ഐറ്റംസ് വാങ്ങിയിട്ടുണ്ട്. അറിയുന്ന പിള്ളേരൊക്കെ ഉണ്ടാവട്ടില്ല എന്നല്ല പറയുന്നത്. അപ്പൊ അവൾക്ക് വേണ്ടി വാങ്ങിയിട്ടുള്ള ഒരു സമ്മാനമാണ് ഈ ഒരു സംഭവം. പിന്നെ നമ്മൾ വാങ്ങിയിട്ടുള്ളതൊരു വാട്ടർ കളറിൻ്റെ തന്നെ ഒരു ആറ് ഇതുള്ള ഒരു ചെറിയ ബോക്സാണ് വാങ്ങിയേക്കണത്. അപ്പോൾ ആർ ജി ബി കോഡ് അനുസരിച്ച് അവർ അത് കളർ മിക്സ് ചെയ്തെടുത്തോളും. അപ്പോൾ ഇതേപോലത്തെ ഒരു സമ്മാനം വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ വാങ്ങിയേക്കണത് ബ്രഷുകളാണ്. ബ്രഷുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്ന് ബ്രഷുകൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ. പിന്നെ നമ്മൾ വാങ്ങിയിട്ടുള്ളത് നമ്മുടെ ദേശീയ പതാകയാണ് വാങ്ങിയേക്കണത്. അപ്പോൾ ആഗസ്റ്റ് പതിനഞ്ചല്ലേ വരുന്നത്. അപ്പോൾ ആ കുഞ്ഞുമോൾക്ക് വേണ്ടിയിട്ട് അവരെ വീടിൻ്റെ ഉമ്മറത്ത് വെക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ദേശീയ പതാകയും കൂടി നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളാണ് ഉൾപ്പെടുത്തിയേക്കണത്. അപ്പൊ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ ഒരു സമ്മാനം കൊടുക്കുന്നത്. അപ്പൊ നമ്മ ഇനി വേറെ ഒന്നുമില്ല, നമ്മൾ നേരെ ഇതൊക്കെ ഒന്ന് പൊതിഞ്ഞ് സെറ്റപ്പ് ആക്കാൻ വേണ്ടി പോവുകയാണ്. പൊതിയണൊന്നും കാണിക്കില്ല. പൊതിഞ്ഞ് കഴിഞ്ഞിട്ട് ആ ഒരു ഗിഫ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ നമ്മൾ നേരെ അവരുടെ വീട്ടിലായിരിക്കുള്ളൂ. വീടും വീടും അതിൻ്റെ സംഭവങ്ങളും ഒക്കെ നമുക്ക് നേരെ പോയി കാണാം. അപ്പൊ നേരെ ഇതിന്റെ പാക്കിംഗ് സെക്ഷനിലേക്ക് കടക്കേണ്ട. ഓക്കെ, നമുക്കിനി നേരെ നമ്മൾ പറഞ്ഞിട്ടുള്ള ഒരു കുട്ടിയുടെ വീട്ടിലേക്ക് പോകാം. അപ്പൊ ഒട്ടും സമയം കണ്ട എത്രയും പെട്ടെന്ന് നമുക്ക് അവിടെ എത്താം. ഇതാണ് നമ്മ പറഞ്ഞ വീട് കേട്ടാ. അപ്പൊ നമ്മ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ വീട്ടിലൊന്ന് വിളിച്ചു നോക്കാം. അപ്പൊ വിളിച്ചിട്ട് നമുക്ക് അവിടെ നിന്ന് വരുന്ന ആരാന്ന് നോക്കിയിട്ട് അതുപോലെ തന്നെ നമ്മ ഒരു കൊച്ചു കുട്ടിയെ നമുക്ക് കാണാം. അപ്പൊ സത്യത്തിൽ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, ഈ കുഞ്ഞുമോളെ കണ്ടിട്ടില്ല, ഒന്നും കണ്ടിട്ടില്ല. അപ്പൊ എന്തായാലും നമുക്കൊന്ന് വിളിച്ചു നോക്കാം. അസ്സലാമു വാപ്പിച്ചിട്ട് വിളിക്കുന്നു.
വലൈക്കും സലാം. വാപ്പച്ചി ഇവിടെ ഉണ്ട്. വാപ്പു.
ആ പൈസ എടുക്കാം. ആ, വാ വാ വാ, എല്ലാവരും ഉണ്ടല്ലോ.
ഇത് മോൾ വിളിക്കണ്ട.
വാ.
ഞാൻ വന്നെന്താന്ന് മനസ്സിലായേ?
എന്താണ് സംഭവം? സമ്മാനമൊക്കെ ഉണ്ടല്ലോ.
നമ്മുടെ റഹീമാണിത്. റഹീം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ആർട്ടിസ്റ്റാണ് കേട്ടാ, സാധാരണക്കാരനല്ല. അപ്പൊ റഹീമിന്റെ മോളാണ് ഈ ഒരു ഈ നമ്മുടെ വയനാട് ദുരന്തത്തെ അങ്ങനെ ഒപ്പിയെടുത്തിട്ടുള്ളത്. അപ്പൊ അത് കാണാനും നമുക്കെല്ലാവരും കാണാനും പ്രോത്സാഹിപ്പിക്കാനും കൂടിയാണ് വന്നിട്ടുള്ളത്. അപ്പൊ അമ്മ അകത്താണ് സെറ്റ് ചെയ്തിട്ടുള്ളതെന്നാണ് പറയുന്നത് അല്ലേ?
വാ വാ വാ.
അപ്പൊ നമുക്ക് മോളെയും കാണാം, ആ വർക്കും കാണാം കേട്ടാ. ഓക്കെ.
സപ്പോ
അപ്പൊ നമ്മുടെ കുഞ്ഞോളൊന്ന് വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ആകാംക്ഷയോടെ നിൽക്കുകയാണ്.
സപ്പോ, തന്നെ കാണാൻ ആൾക്കാർ വന്നേക്കാം.
അരെ വാ, മോളെ പേരെന്താണ്?
സഫ ഫാത്തിമ.
ഇയാളാണ് നമ്മ ഇത്ര നേരം പറഞ്ഞിട്ടുള്ള സഫ ഫാത്തിമ മോളിട്ടാ. ഇയാളെ നോക്കിയേ, ആറാം ക്ലാസ് വരെയാണ് ട്ടാ. അപ്പൊ ഇയാളെ കുഞ്ഞു മനസ്സിൽ തോന്നിയിട്ടുള്ള ആ ഭീകരമായ അന്തരീക്ഷമാണ് ഇവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇനി ആ ഒരു സംഭവം ഒന്ന് കാണാം. അതിനുശേഷം നമുക്ക് കൊച്ചിനോട് ചോദിക്കാം എന്താണ് അതിനുള്ള പ്രചോദനം, എന്തൊക്കെയാ നമുക്ക് ചോദിക്കാം. അപ്പൊ നമുക്ക് ഈ ഒരു സംഭവം ഇവിടെ ചെയ്ത് വെച്ചേക്കണത് നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ട ക്ലിപ്പ് കണ്ടിട്ട് നമുക്ക് അതിന്റെ കാര്യം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കടക്കാം കേട്ടാ. ഓക്കെ, സംഭവം നോക്കിയേ, എന്ത് കൃത്യമായിട്ടാണ് ആ കുട്ടി ചെയ്തിരിക്കുന്നത് നോക്കിയേ. കണ്ട, നമ്മുടെ കേരളക്കരയെ ഒന്നടങ്കം ഉറക്കം കളഞ്ഞ രാവുകൾ സമ്മാനിച്ച ആ വലിയ ഒരു ദുരന്തം. പറയുവാൻ നമുക്ക് വാക്കുകളില്ല ആ ദുരന്തത്തിൻ്റെ ഭീകരതയെക്കുറിച്ച് പറയുമ്പോൾ. കാരണം ഇന്നിപ്പോൾ അവിടെ ആരുമില്ല. അഞ്ഞൂറ് വീടോളം തകർന്ന് നമ്മളവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ വീടുകളൊന്നും നമുക്ക് കാണുന്നില്ല, എല്ലാം മണ്ണിൻ്റെ അടിയിലാണ്. ഭാഗികമായി രക്ഷപ്പെട്ട ചിലർ മാത്രമേ ഇപ്പോഴവിടെ ഉള്ളൂ. രാത്രിയിൽ കുട്ടികളുമൊത്ത് ഭക്ഷണം കഴിച്ച് ചിറിയും കളിയും തമാശകളൊക്കെ പറഞ്ഞ് അന്തി ഉറങ്ങിയ ആ ജനത പിന്നീട് അവർ ഉണർന്നിട്ടില്ല. അവരിന്ന് ഈ മണ്ണിൻ്റെ അടിയിൽ അന്തി ഉറങ്ങുകയാണ്. ഇത് പറയുമ്പോൾ നമുക്ക് ഒരുപാട് സങ്കടം വരികയാണ്. കാരണം രക്ഷാപ്രവർത്തന വേളയിൽ പങ്കാളികളായിരുന്നു ഞങ്ങൾ. എത്രയോ കിലോമീറ്റർ അപ്പുറം നാൽപ്പത് മീറ്ററോളം താഴ്ച വരുന്ന സൂചിപ്പാറയുടെ വെള്ളച്ചാട്ടിൻ്റെ അടി അടിയിലേക്ക് കരിങ്കലിലേക്ക് വീണ് പതിച്ച് ഛിന്ന ഭിന്നമായി പുഴയോരങ്ങളുടെ ഇരുകരകളിലേക്കും മനുഷ്യ ശരീരത്തിൻ്റെ അവശിഷ്ടങ്ങൾ അടിഞ്ഞാണ് പിന്നീട് അവരെ നമുക്ക് കിട്ടിയത്. അത്രയും ഭയാനകരമായൊരു അന്തരീക്ഷമാണ് ഈ ചൂരൽമലയിൽ ഉണ്ടായിട്ടുള്ളത്. ഇന്ന് അവിടെ കുഞ്ഞുമക്കളില്ല, അമ്മയില്ല, അച്ഛനില്ല, ആരും തന്നെ ഇല്ല.
ഈയൊരു അവസ്ഥ കാണുമ്പോൾ എന്താണ് പറയേണ്ടതെന്നറിയില്ല. എങ്കിലും ആ ഒരു കുഞ്ഞി മോള് അവളുടെ ഹൃദയത്തിൽ നിന്നും എടുത്തു വെച്ച ഈ രചന വളരെ പ്രശംസനീയമാണ്. അപ്പൊ സഫ സഫ ഫാത്തിമ മോളോട് നമുക്ക് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാം. എന്നാലും ചോദിക്കാണ്ട് നമുക്ക് പോകല് ശരിയല്ല. കുഞ്ഞുമോളോട് കുറച്ച് ചോദ്യം ചോദിക്കട്ടെ മാമ? ഏ ആ എന്ന് പറഞ്ഞ ഉറക്കെ പറയുന്നത് ആൾക്കാർ കാരണം.
ആ ആ
ഏ മോൾക്ക് ഇത് ചെയ്യാണ്ടായ ഒരു പ്രചോദനം എന്താണ്? എന്ത് തോന്നിയിട്ടാണ് മോള് ചെയ്തത്?
ഉം.
ഉറക്കെ പറയണോട്ടാ. ഏ ഇത് ടി വിയിലൊക്കെ ഇങ്ങനെ വരണ കണ്ടിട്ട് മോൾക്ക് ചെയ്യണം തോന്നിയതാണോ? ഏ ടി വിയിലും ചാനലിലൊക്കെ എപ്പോഴും ഈ വാർത്തകൾ പേപ്പറുകളിലും ആളുകളൊക്കെ പറഞ്ഞപ്പോ മോൾക്ക് അപ്പൊ വിഷമമാണോ തോന്നിയത്? കുഞ്ഞു കൂട്ടുകാരികളും കൂട്ടുകാരന്മാരും അച്ഛനും അമ്മയൊക്കെ പോയപ്പോൾ അതാണോ മോൾക്ക് തോന്നിയത്? ഏ അപ്പൊ മോള് പറഞ്ഞു വരുന്നത് എന്താന്ന് മനസ്സിലായ? നമ്മളെ ഈ പറഞ്ഞ പോലെ ടി വി വെക്കുമ്പോഴും ഫേസ്ബുക്കിലും മറ്റു ചാനലിലൊക്കെ എപ്പോഴും നമ്മ പറയുന്നിട്ടാണ് നമ്മുടെ ദുരന്തത്തിനെ കുറിച്ച് കേരള ജനത, നമ്മുടെ ഇന്ത്യൻ ജനത മൊത്തം, അത് കേരള ജനത എല്ലാവരും ലോകം മുഴുവൻ സംസാര വിഷയമായപ്പോ കുഞ്ഞു മക്കളെ ഹൃദയത്തിലേക്ക് അതങ്ങോട്ട് തഴച്ചു വളരുകയായിരുന്നു ആ സംഭവം. അത് അങ്ങനെ തന്നെ ആളെ മനസ്സിൽ എത്രത്തോളം ഉൾക്കൊണ്ടെന്നുള്ളതാണ് ഇതിൽ പരമാവധിയൊക്കെ അതിനെ ഒപ്പിയെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിൻ്റെ അകത്ത് ഇതില് സഹായിക്കാൻ വേറെ ആരുണ്ടായിരുന്നോ മോൾക്ക്? ഉപ്പിച്ചിറ കല്ല കൈകളുണ്ടായിരുന്നു, ടച്ചപ്പളൊക്കെ ഉണ്ടായിരുന്ന?
ഉം. അന്ന് പ്രോത്സാഹിപ്പിച്ചു, ബാക്കിയൊക്കെ ഞാൻ തന്നെ ചെയ്തു.
അപ്പൊ ശ്രദ്ധിച്ചത് എന്തായാലും കുട്ടികളെന്തായാലും കള്ളം പറയൂല. നമ്മിപ്പോ അത് അത് നൂറ് ശതമാനം ഉറപ്പാണ്. വാപ്പിച്ച് പ്രോത്സാഹിപ്പിച്ചു കൊടുത്താണ് പറഞ്ഞത് അത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പൊ ആ വാപ്പാനെ നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല. ഈ അദ്ദേഹം ഉണ്ടായി വാപ്പിച്ചി എന്ന് പറഞ്ഞ റഹീം ഭായി. റഹീം ഭായി ഒരു ചോദ്യം ചോദിക്കട്ടെ, ഈ ഒരു സംഭവം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മോളെ ആ സമയത്തുള്ള ഒരു മനോവികാരം എങ്ങനെയായിരുന്നു?
മനോവികാരം എന്ന് പറഞ്ഞാൽ നമ്മള്
കുറച്ചൊക്കെ പറഞ്ഞു.
കേരളം തന്നെ വിറങ്ങലിച്ച് നിൽക്കുകയായിരുന്നല്ലോ മൊത്തത്തിൽ. കേരളത്തിന്റെ ഹൃദയം തന്നെ വിറയൽ മാറിയിട്ടില്ല ഇപ്പോഴും. നമ്മള് ഈ കുഞ്ഞു കുഞ്ഞു വീടുകൾ കാര്യങ്ങളൊക്കെ എന്തും അവളിങ്ങനെ ചെയ്യും. ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് വന്നിട്ട് എന്നെ കാണിച്ചിട്ട് ഞാനപ്പോൾ അത് എഫിലൊക്കെ ഇടാറുണ്ട്. അത്യാവശ്യം ഫേമസ് ആണ് എല്ലാവരും, എല്ലാ അതെ എല്ലാവർക്കും അറിയാം.
ഫേമസ് ആണ്.
എൻ്റെ കൂടെ എവിടെയെങ്കിലൊക്കെ കാണുമ്പോൾ തന്നെ എല്ലാവരും പറയും ഇയാളല്ലേ വരയ്ക്കുന്ന ആളെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട് അവൾ ചെയ്യും എന്നുള്ള കാര്യത്തിൽ. നമ്മളൊന്ന് തള്ളി വിട്ടു കൊടുത്താൽ മതി. അപ്പം ആ രീതിയിലൊന്ന് ഇതാക്കിയപ്പോഴേക്കും അവൾ നന്നായിട്ട് ചെയ്ത് അതിൻ്റെ ക്രിയേറ്റീവ് വീഡിയോ ഒക്കെ ഉണ്ട് നമ്മളതിൽ.
അപ്പൊ സംഭവം കേട്ടില്ലേ? അപ്പൊ ആളായ ഒരു കഴിവിനെ വാപ്പയിലൂടെ പിതാവിലൂടെ പ്രോത്സാഹിപ്പിച്ചപ്പോൾ അതിന്റെ മനോഹാരിത വളരെ കൃത്യമായിട്ട് അത് വിവരിക്കാൻ കഴിഞ്ഞ്. ആ ഒരുപാട് റോ മെറ്റീരിയലുകൾ ഉപയോഗിക്കാതെ, നമ്മ ഒരുപാട് റോ മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനൊക്കെ ഭയങ്കര ഭീമാകാരമായ സംഭവങ്ങളാക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ നമുക്ക് ചുരുങ്ങിയ മതിലുമേലുള്ള പൂപ്പലുകളും അതുപോലെ തന്നെ മുറ്റത്തുള്ള കല്ലുകളും ചെറിയ ചെറിയ കാർഡ്ബോർഡിന്റെ കഷ്ണങ്ങളൊക്കെ വെച്ചുകൊണ്ട് വീടുകളും അതുപോലെ ബെയിലി പാലങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതൊക്കെ വളരെ സൂക്ഷ്മമായിട്ട് വളരെ ചെറിയ ചെറിയ നമ്മൾ കളയുന്ന വസ്തുക്കൾ വെച്ചുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കളഞ്ഞ വസ്തുക്കളിൽ നിന്നും ആ ഒരു ഭാഗത്തിനെ ക്രിയേറ്റ് ചെയ്യാന്നുള്ളത് വലിയൊരു ക്രിയേറ്റിവിറ്റിയാണ്. അപ്പൊ നമ്മ വന്നതിൽ നമുക്ക് ഒട്ടും തന്നെ നഷ്ടം തന്നെ ഇല്ല. അപ്പൊ നമ്മുടെ കുഞ്ഞു മോൾക്ക് ഒട്ടും സമയം കളയുന്നില്ല. അവൾക്ക് നമ്മ കൊണ്ടുവന്ന ആ സമ്മാനം, നമ്മ എല്ലാവരും കൊണ്ടുവന്ന സമ്മാനം നമ്മ അവൾക്ക് വേണ്ടി കൊടുക്കുകയാണ്. അപ്പൊ ആ ഒരു സമ്മാനം നമ്മ കൊടുക്കട്ടെ, ഫസ്റ്റ് അത് കൊടുക്കട്ടെ.
അപ്പൊ നമ്മ കൊണ്ടുവന്ന ഒരു സമ്മാനം ഉണ്ടല്ലോ, എന്താണെന്ന് നോക്കണം ഞമ്മക്കറിയുള്ളൂ ട്ടാ. മോളോട് പറഞ്ഞിട്ടില്ല. അപ്പൊ അവൾക്ക് അത് പൊട്ടിച്ചു നോക്കുമ്പോ അവൾ എന്താന്ന് വെച്ചാൽ അതുപോലെ ആ വികാരം എന്താ വെച്ചാൽ അവൾ അതുപോലെ അനുഭവിച്ച സന്തോഷം കൊണ്ട് അങ്ങോട്ട് നിർവൃതിയായിട്ട് അങ്ങോട്ട് തുള്ളിച്ചാട്ടെ. എന്താ കുഞ്ഞോളെ, മാമച്ചിറ സമ്മാനം ഉണ്ടാ?
Thank you.
ഓക്കെ, ഉഷാറാവുണ്ട്. നീ വലിയ വലിയ ആളാവണ്ടാണ്. ഇതാ ഒരു കുഞ്ഞു മിഠായി.
പൊളിച്ചല്ലോ.
അപ്പൊ മോൾക്ക് നമ്മ നല്ലൊരു സമ്മാനം കൊടുത്തിട്ടുണ്ട്. വാപ്പാക്ക് നല്ലൊരു അഭിനന്ദനം കൊടുക്കണം. അതുപോലെ തന്നെ പുള്ള ജ്യേഷ്ഠ പുള്ളിക്ക് ഇനി അതുപോലെയുള്ള കഴിവുണ്ടാ?
അവളും കുഴപ്പമൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ കുത്തിക്കുറിക്കലും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് ചെറുതായിട്ട്.
അപ്പൊ എന്താ, അപ്പൊ എല്ലാവരും വേണ്ടപ്പെട്ട കലാകാരന്മാരൊക്കെ തന്നെയാണ്. നമ്മ വന്നതിൽ ഒട്ടും തെറ്റില്ല കേട്ടാ. ഒരു പ്രാവശ്യം കൂടി നമുക്ക് നമ്മുടെ ദുരന്ത ഭൂമിയെ നമ്മെല്ലാവരും രാത്രിയിൽ ഉറക്കത്തിൽ ഞെട്ടി ഉണരുകയാണ്. ആ ഒരു അവസ്ഥ നമുക്കും നാളെ വന്നേക്കാം. കാരണം നമുക്കും മുകളിലും വലിയൊരു ജലഭൂമി നിൽക്കുന്നുണ്ട് മുല്ലപ്പെരിയാർ എന്ന് പറഞ്ഞുകൊണ്ട്. അതിന് എങ്ങനെയാന്ന് നമുക്കറിയില്ല. അതേ പക്ഷേ അവിടെ നിൽക്കട്ടെ. എന്തായിരുന്നാലും ഈ ഒരു ദുരന്ത ഭൂമി നമുക്ക് ഒരു പ്രാവശ്യം കൂടി കണ്ടുകൊണ്ട് നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ. ആ കുഞ്ഞുമോളുടെ ആ ഒരു സന്തോഷം നോക്കിയ മുഖത്ത് ഇതേപോലുള്ള സന്തോഷവതികളായിട്ടുള്ള കുടുംബങ്ങളാണ് കേട്ടോ നമ്മുടെ ചൂരൽമലയിലും ഈ കാണുന്ന സ്ഥലത്ത്. ഇപ്പോൾ അവരാരുമില്ല. ഈ കാണുന്ന വീടുകളോ ഒന്നുമില്ല കേട്ടോ അവിടെ. കുഞ്ഞുമോളുടെ രചനയാണിത്. ഈ ഒരു പശ്ചാത്തലത്തിലല്ല ഇപ്പോഴുള്ള അവിടുത്തെ അവസ്ഥ. നമ്മുടെ കേരള ജനത എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അവർക്ക് താങ്ങും തണലുമായി കഴിയാവുന്നത് എന്താണോ അതൊക്കെ ചെയ്ത് അവരെ കേരള ജനതയുടെ ഏറ്റവും ഉയർന്ന നിലവാരത്തിലുള്ള ഒരു തലമുറയായി വാർത്തെടുക്കാൻ നമ്മുടെ കേരള ജനതയ്ക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.